സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തലക്കാട് പഞ്ചായത്തിലെ പുല്ലൂരാൽ സ്വദേശിയായ കദളിയിൽ ശിവരാജന്റെ മകൻ ഷാരൂണിന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായി ഫൈസൽ ജ്വല്ലറി എം ഡി ഫൈസൽ ബാബു സഹായധനം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കുടുംബത്തിന്റെ അത്താണിയായ ഷാരൂണിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നാൽപ്പത് ലക്ഷത്തോളം രൂപ ചിലവ് വരുന്നുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് ഷാരൂണിന്റേത്. ഷാരൂണിന്റെ തുടർ ചികിത്സക്കായി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി ഇസ്മായിൽ ചെയർമാനായും കാസിം എന്ന കുഞ്ഞിപ്പ കൺവീനറായും വാർഡ് മെമ്പർ പി വസന്ത ട്രഷററായും കേരള ഗ്രാമീണ ബാങ്കിൽ അക്കൗണ്ടുള്ള ചികിത്സാ സഹായ കമ്മിറ്റി പ്രവർത്തിച്ചു വരുന്നുണ്ട്. ചികിത്സാ സഹായ നിധിയിലേക്ക് ഫൈസൽ ജ്വല്ലറി ഉടമ ഫൈസൽ ബാബു സംഭാവന നൽകി. തലക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കെ ബാബു ഏറ്റുവാങ്ങി. ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികൾ ചടങ്ങിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തലക്കാട്.